പാലക്കാട്ടെ ബ്രൂവറി എലപ്പുള്ളി പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ. ബ്രൂവറിയെക്കുറിച്ച് അറിയില്ലെന്ന് എലപ്പുള്ളി പഞ്ചായത്ത് വ്യക്തമാക്കി. അതേസമയം ബ്രൂവറിക്കായി അനുമതി നൽകിയത് അതീവ ജല ദൗർലഭ്യമുള്ള മേഖലയിലാണ്. മേഖലയിൽ കുഴൽ കിണറിൽ പോലും വെള്ളം കിട്ടാറില്ലെന്ന് പ്രദേശവാസികൾ ജനം ടിവിയോട് പറഞ്ഞു.
പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിലെ 6-ാം വാർഡായ മണ്ണുക്കാട്ടിൽ 24 ഏക്കർ ഭൂമിയിലാണ് ഒയാസിസ് എന്ന സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി ആരംഭിക്കാൻ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. 2023 ജൂണിലാണ് സംരംഭം ആരംഭിക്കാൻ ഒയാസിസ് കമ്പനി ജില്ലാ വ്യവസായ കേന്ദ്രത്തെ സമീപിച്ചത്. 600 കോടിയിലേറെ രൂപയുടെ പദ്ധതിയായതിനാൽ ഏകജാലകം വഴിയാണ് അപേക്ഷ സമർപ്പിച്ചത്. വൻകിട പദ്ധതി എന്ന നിലയിൽ വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. പിന്നീടുള്ള നീക്കങ്ങളെല്ലാം നടന്നത് തിരുവനന്തപുരവും കൊച്ചിയും കേന്ദ്രീകരിച്ചാണ്. ബ്രൂവറി ആരംഭിക്കുന്നതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ലെന്നാണ് എലപ്പുള്ളി പഞ്ചായത്ത് പറയുന്നത്.
എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തികൾ ചെയ്യുന്നതിനോ ഒന്നും തന്നെ യാതൊരു അനുമതിയും ഇവിടുന്ന് കൊടുത്തിട്ടില്ല, ഇവിടെ അപേക്ഷിച്ചിട്ടുമില്ല. പക്ഷേ ഒന്നൊന്നര വർഷം മുൻപ് അവിടെ സ്ഥലം ഈ ഒരു കമ്പനിക്കാർ വന്ന് വാങ്ങുമ്പോൾ അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഇതൊരു കോളേജ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ 3 ദിവസമായിട്ട് മാധ്യമങ്ങളിലൂടെയാണ് അവിടുത്തെ ജനങ്ങൾ അറിയുന്നത് ഇത് ബ്രൂവറി, അതായത് ഒരു ഡിസ്റ്റിലറി യൂണിറ്റ്. പക്ഷെ ഇന്നലെയൊക്കെ മന്ത്രി രാജേഷ് പറഞ്ഞിട്ടുള്ളത് ഇവിടെ എന്തോ സ്പിരിറ്റും എത്തനോളും ഒക്കെ ഉത്പാദിപ്പിക്കുന്നതാണെന്ന്. ജനങ്ങൾ ഭയങ്കര ആശങ്കയിലാണ്.
മാത്രമല്ല, മേഖല അതീവ ജലദൗർബല്യമുള്ള ഇടമാണെന്നും കുഴൽക്കിണറിൽ പോലും വെള്ളം ലഭിക്കാറില്ല എന്നും പ്രദേശവാസികൾ ജനം ടിവിയോട് പറഞ്ഞു.
എലപ്പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ ബ്ലൂബെറി എന്നുള്ള സ്ഥാപനം എലപ്പുള്ളിയിൽ വരുന്നത് ഈ നാടിനെ മരുഭൂമിയാക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശമായിട്ടുള്ള ഈ എലപ്പുള്ളിയിൽ ഇത്തരത്തിൽ ഒരു കമ്പനി, മദ്യ കമ്പനി എലപ്പുള്ളിയിൽ വരുന്നത് ഈ നാടിനോടും ഈ ജനങ്ങളോടും ചെയ്യുന്ന വൻ ചതിയാണ്.
ഈ ബ്രൂവറി കമ്പനി എലപ്പുള്ളി പഞ്ചായത്തിൽ വരുന്നതിന് 2022-ലും ഇതുപോലെ ഒരു മന്ത്രിസഭ അംഗീകാരം ഉണ്ടായിരുന്നു. അന്ന് ജനങ്ങൾ ശക്തമായ പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി അവർ ഗവൺമെന്റ് പിന്മാറിയതാണ്. പക്ഷെ എന്തുകൊണ്ട് വീണ്ടും ഈ എലപ്പുള്ളി പഞ്ചായത്തിൽ തന്നെ കൊണ്ടുവരുന്നു? കാരണം ഈ എലപ്പുള്ളി പഞ്ചായത്തിൽ കുടിവെള്ളം മാർച്ച് മാസമായി കഴിഞ്ഞാൽ, ഫെബ്രുവരി മാസം ആയിക്കഴിഞ്ഞാൽ ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി ടാങ്കർ ലോറിനെ അടക്കം ആശ്രയിക്കുന്ന ഒരു കാലഘട്ടമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ എലപ്പുള്ളി പഞ്ചായത്തിലെ മരുഭൂമിയാക്കാൻ വേണ്ടിയുള്ള ഗവൺമെന്റിന്റെ ഈ തീരുമാനം ശരിയല്ല.
കുടിക്കാനും കൃഷിക്കുമുൾപ്പെടെ ജലം ലഭിക്കാത്തയിടത്ത് ഇത്തരമൊരു പദ്ധതി വരുന്നതിൽ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. കൊക്കക്കോളയും പെപ്സിയും ഉൾപ്പെടെ ജലചൂഷണം നടത്തിയ മണ്ണാണ് പാലക്കാട്ടേത്. അവിടെയാണ് സ്വകാര്യ കമ്പനിക്ക് മദ്യനിർമ്മാണത്തിന് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ഇത് എന്ത് വില കൊടുത്തും എതിർക്കും എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.